ലേക്ക് എത്തിപ്പെടാൻ എനിക്ക് സാധിച്ചു. അതുകൊണ്ട് ഞാൻ എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരോട് പറയുന്നത്, അത്തരം മസ്അലകളിലേക്ക് നമ്മൾ വ്യക്തമായി ഇറങ്ങിച്ചെന്നാൽ അതൊരു മുഖത്ത് നോക്കി പറയാൻ പറ്റാത്തൊരു സാഹചര്യമാണ് ഇപ്പൊ ആ മസ്അലയിൽ ഞാൻ എത്തിപ്പെട്ടിട്ടുള്ളത്. സംഗതി ഇപ്പൊ നമ്മളൊരു പബ്ലിക് ക്ലാസ് റൂമാണല്ലോ, ചിലപ്പം ഫാമിലികൾ ഒന്നായിട്ടിരുന്ന് കേൾക്കുന്നവരുണ്ടാവും, വാപ്പയും മക്കളും ഒക്കെ ആയിരുന്ന് കേൾക്കുന്നവരുണ്ടാവും, അല്ലെങ്കിൽ ഉമ്മയും മക്കളുമായിട്ടിരുന്ന് കേൾക്കുന്നവരൊക്കെ ഉണ്ടാവും. സംഗതി മസ്അലയാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, എല്ലാത്തിനും ഒരു മറ വേണം. അല്ലാഹു തആല മറയുള്ള ജീവിതം നമുക്ക് പ്രദാനം ചെയ്യുമാറാവട്ടെ. കാരണം ഹയാവും മറയൊക്കെ ഈമാനിന്റെ ഭാഗത്തിൽ പെട്ടതാണ്. ഈ മുഖമൂടി ധരിക്കുക അതൊരു ഹയാഇന്റെ ഭാഗമാണല്ലോ. ഹയാ ഇല്ലാത്ത സ്ത്രീകളെ മുഖം തുറന്നിട്ട് അങ്ങാടിക്ക് പോകുമല്ലോ. നിങ്ങളെ കൂട്ടത്തിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളെ ഞാൻ ആക്ഷേപിച്ചു എന്ന് പറയരുത്. ഒരു ഹയാ ഉള്ള അൽ ഹയാഉ മിനൽ ഈമാനാണ്. ഹയാ ഈമാനിന്റെ ഒരു ഭാഗമാണ്. ഈമാനിൽ പെട്ടതാണ് ഹയാ. ഉപ്പില്ലാത്ത അല്ലാണ് ലജ്ജയില്ലാത്ത പെണ്ണ് ഉപ്പില്ലാത്ത കഞ്ഞി പോലെയാണെന്നൊക്കെ കാരണന്മാർക്ക് ചെല്ലുന്നു. അപ്പൊ യഥാർത്ഥത്തിൽ ഏത് വിഷയത്തിലും ഒരു ഹയാ വേണം. പക്ഷെ അതോടൊപ്പം എന്തിൽ ഹയാ പാടില്ല? ദീനിയായ മസ്അലകൾ ചോദിച്ചു പഠിക്കുന്ന വിഷയത്തിൽ ഹയാ ഉണ്ടാവാനും പാടില്ല എന്നാണ്. നമ്മള് ഹയാ വിചാരിച്ചിട്ട് അവനവന്റെ ജീവിതത്തിലുള്ള ചില മസ്അലകൾ ചോദിക്കാൻ ലജ്ജ, എന്നാൽ അതിന്റെ വിധി എന്താണെന്ന് പലർക്കും അറിയില്ല. നമ്മൾ മടിയും വിചാരിച്ചിട്ട് അങ്ങനെ ചോദിക്കാതിരുന്നാൽ ആ വിഷയത്തിലുള്ള ദീനിയായ മസ്അല അറിയാതെ പോകും. നിങ്ങളൊക്കെ മറന്നോന്ന് എനിക്കറിയില്ല. മഹാന മഹതിയായ ഉമ്മു സുലൈം റളിയല്ലാഹു തആല അൻഹ ഒരു വിഷയം റസൂലുള്ളാഹിനോട് ചോദിച്ചപ്പോ എന്താ റസൂലുള്ളാഹിനോട് ചോദിച്ച കാര്യം? സ്ത്രീകൾക്ക് സ്ഖലനമുണ്ടാകുമോ എന്നാണ് ഉമ്മു സുലൈം റളിയല്ലാഹു തആല അൻഹ ചോദിച്ചത്. പൊതുവിൽ ചോദിക്കാൻ ലജ്ജയുള്ള മടിയുള്ള ഒരു വിഷയമാണ്. അത് മനസ്സിലാക്കിയിട്ട് തന്നെ ആ ഒരു വിഷയം റസൂലുള്ളാഹിനോട്, പ്രത്യേകിച്ച് പുരുഷന്മാരോട്, പുരുഷന്മാരുള്ള സദസ്സിൽ വെച്ച് ചോദിക്കാൻ വളരെ ലജ്ജ കാണിക്കുന്ന ഒരു വിഷയ ഒരു വിഷയത്തിൽ പെട്ടതാണ് അത്തരം മസ്അലകൾ. അപ്പൊ ആ ഒരു വിഷയം ചോദിക്കുന്നതിന് മുമ്പ് മഹദിയായ ഉമ്മു സുലൈം റളിയല്ലാഹു തആല അൻഹ ഒരു വാക്ക് ആദ്യം അവിടെ വെച്ചു. പെട്ടെന്ന് ചെന്നിട്ട് റസൂലുള്ളാഹിനോട് ചോദിക്കല്ല ചെയ്തത്. നബിയെ, പെണ്ണുങ്ങൾക്ക് സ്ഖലനം ഉണ്ടാവോന്ന് ചെന്നിട്ട് ചോദിക്കല്ല റസൂൽ ഉമ്മു സുലൈം റളിയല്ലാഹു തആല അൻഹ ചെയ്തത്. ആദ്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഉമ്മു സുലൈം റളിയല്ലാഹു തആല അൻഹ പറഞ്ഞ വാക്കെന്താണെന്നറിയോ? ഇന്നല്ലാഹ ലാ യസ്തഹീ മിനൽ ഹഖ്. ഹക്കിനെ തൊട്ട് അല്ലാഹു തആല ലജ്ജിക്കൂലല്ലോ. ഹക്ക് വലിവാക്കാൻ അല്ലാഹു തആലാക്കൊരു ലജ്ജയുമില്ല എന്നല്ലേ ഉള്ളത് റസൂലേ എന്ന് ചോദിച്ചിട്ടാണ് മഹദിയായ ഉമ്മു സുലൈം റളിയല്ലാഹു തആല അൻഹ ആ വിഷയം റസൂലുള്ളാഹിനോട് ചോദിച്ചത്. എന്നിട്ട് ആ ഒരു വാക്ക് എന്താണ് ആ ഉമ്മു സുലൈം റളിയല്ലാഹു തആല അൻഹ ഇങ്ങനെ ഒരു ചോദ്യം ചോദിക്കുന്നതിന് മുമ്പ് ഈ ഒരു വാക്ക് പറയാനുള്ള കാരണം എന്താണ് എന്ന് ഈ ഹദീസിന്റെ വിശദീകരണത്തിൽ മഹാനായ ഇമാം നവവി റളിയല്ലാഹു തആല അൻഹു തന്റെ ശറഹ് മുസ്ലിമിൽ അത് വിശദീകരിക്കുന്നുണ്ട്. ഹയാ വേണം, ഏത് വിഷയത്തിലും ഹയാ വേണം. പക്ഷേ ഈ ദീനിയായ മസ്അലകൾ പഠിക്കുന്ന വിഷയത്തിൽ ഹയാ ഉണ്ടാവാൻ പാടില്ല. കാരണം അതിൽ ഹയാ വന്നാൽ ചോദിക്കാൻ മതി. എന്നാൽ അതിന്റെ നിയമവശം എന്താണെന്ന് ഈ മതി വിചാരിക്കുന്ന, മതി കാണിക്കുന്ന ഈ ഒരു വിഷയമുള്ള ഒരു സഹോദരന് ഒരു സഹോദരിക്ക് അറിയുമോ? അറിയില്ല. ഞങ്ങളോട് അതിൻ്റെ ഒരു ഉദാഹരണം പറയാം. ഇപ്പൊ നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം എന്താ? നിത്യാശുദ്ധി. ഈ നിത്യാശുദ്ധി എന്ന് പറയുമ്പോ ഒരു വിഷയം എൻ്റെ എല്ലാ പ്രവാസികളോടും ഞാൻ പറയാം. നമ്മൾ ക്ലാസ്സിൽ നമ്മൾ എന്തു പറഞ്ഞു? ഈ നിത്യാശുദ്ധിയുടെ ഒരു ഭാഗമാണ് എന്ത്? ഈ മതിയ് പുറപ്പെടുക. മതിയിന്റെ പച്ച മലയാളം നമുക്കെല്ലാവർക്കും അറിയാം, മതജലം. ഈ മതജലം എന്ന് പറയുന്നത് പുറപ്പെടലും നിത്യാശുദ്ധിയുടെ ഭാഗമാണ് എന്ന് പറഞ്ഞു. പക്ഷേ ഒരാൾക്ക് ഇങ്ങനെ അത് പുറപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവനും നിത്യാശുദ്ധിയുടെ ഹുക്കുമ് ബാധകമാവും. പക്ഷെ ആ പുറപ്പെടുന്ന കാരണം എന്താവണം? അത് രോഗമാവണം ആ കാരണം. മനസ്സിലാക്കണം. എന്റെ ക്ലാസ് കേൾക്കുന്ന സഹോദരിമാരോട് ഞാനൊരു കാര്യം പറയാം. ഇത്തരം ക്ലാസുകൾ കേൾക്കാത്ത നിങ്ങളുടെ ഭർത്താക്കന്മാരായ പുരുഷന്മാരുണ്ടാവും.
ആ ഭർത്താവിന് ഇങ്ങനെ ഒരു രോഗമുണ്ടെങ്കിൽ അവര് നേരത്തെ കാലത്തെ ഓഫീസിൽ പോയി അല്ലെങ്കിൽ ജോലി സ്ഥലത്ത് പോയി ക്ലാസ് കേൾക്കാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കണമെന്നാ ഞാൻ പറയുന്നത്. ഈ മതിയ് സ്ഥിരം ഒരാൾക്ക് മതിയിങ്ങനെ പുറപ്പെടുകയാണ്, അത് നിത്യശുദ്ധിയുടെ കാരണമാവും. മൂത്രമൊറ്റുന്നത് പോലെ, ഇസ്തിഹാലത്ത് രക്തം വരുന്നത് പോലെ പോലോത്തതെന്താവും? അത് നിത്യശുദ്ധിയുടെ കാരണത്തിൽ പെടും. പക്ഷേ ഈ മതിയ് പുറപ്പെടുന്നത് എന്താവണം? ലിമറലിൻ, രോഗം കാരണം പുറപ്പെടണം. ലാലിനഹ്വി നളിരിൻ വഖുബ്ലത്തിൻ, ചുംബിക്കൽ കാരണം ഒരാൾക്ക് ഇങ്ങനെ മതി പുറപ്പെടുകയാണ്. അല്ലെങ്കിൽ ഓനിങ്ങനെ നോക്കാൻ പാടില്ലാത്ത ഒരു സ്ത്രീയെ നോക്കി രസിക്കുന്ന കാരണം അവനിക്കിങ്ങനെ വികാരഭരിതമായ ആ സംഗതി പുറപ്പെട്ടുകൊണ്ടിരിക്കുക. ഓൻ തൽക്കാലം ആ പരിപാടി അത് അവസാനിപ്പിക്കുക. ഇതൊരു മസാലയാണ്. ഇത് ഞാൻ ഒരു മസാലയായി പറയുമ്പോ എല്ലാരും വെച്ച് പറയല്ല. ഞാനിതാ പറഞ്ഞ, മതി വിചാരിച്ചാൽ മസാല തിരിയാതെ പോകും നമുക്ക്. കാരണം ഗൾഫ് മേഖലയിലൊക്കെ ജീവിക്കുന്ന കൂടുതൽ തഖ്വയുമായി ബന്ധപ്പെടാതെ ചിലപ്പം ഭൗതികമായ പല ചിന്തകളും ചെയ്യുന്ന, ഞാനും ഈ പറയുന്ന ഞാൻ യു എ ഇ പോയതാലോ, ഓരോ സ്ഥലങ്ങളിൽ ചെല്ലുമ്പോഴാണല്ലോ ഓരോ സ്ഥലത്തെ ജീവിത രീതി മനസ്സിലാവുക. സുബ്ഹാനല്ലാഹ്, അല്ലാഹു തആല കാത്തു രക്ഷിക്കട്ടെ. വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയ്ക്കും ചിലവര് ഇതിനായിട്ട്, പ്രത്യേകിച്ച് ദുബായിത്തെ അവസ്ഥക്ക് ഞാൻ പറയണ്ടല്ലോ, നമ്മളിപ്പോ മൂടി വെച്ചിട്ട് കാര്യമില്ലല്ലോ. നമ്മളെ തെറ്റിൽ നിന്ന് പിന്മാറിയ ഒരുപാട് ആളുകളുണ്ട് ഈ ക്ലാസ് റൂമിൽ. ഇത്തരം വിഷയങ്ങളൊക്കെ ഞാൻ മുമ്പ് സൂചിപ്പിച്ചപ്പോ ചില ചെറുപ്പക്കാർ ചെയ്യുന്ന ചില കാര്യങ്ങൾ കെ എം ഐ സിയുടെ ക്ലാസ് കേട്ടിട്ട് അവർ പറഞ്ഞു, ഉസ്താദെ ഞങ്ങൾ വിവരമില്ലാതെ ചെയ്തതാണ്, എന്താണെന്നും നിങ്ങൾ ചോദിക്കരുത്, വേണമെങ്കിൽ ഞാനൊന്ന് സൂചിപ്പിക്കാം. എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ, വലിയ തെറ്റാണ്, വലിയ ഏതാക്കുരുക്കിൽ ചെന്നങ്ങട്ട് ചാടും നമ്മൾ. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. അതായത് ഞാനൊരു ഒറ്റ വാക്കിൽ പറയാ, എല്ലാവരോടും ഞാൻ മുൻകൂർ ജാമ്യം എടുക്കുകയാണ്. ഇത് കാരണം ചിലർക്ക് ഇത്തരം അസുഖങ്ങൾ ഉണ്ടാവുന്നുണ്ട്. ഈ അസുഖം വെച്ച് ഞാനും നിത്യാശുദ്ധിക്കാരനാണ്, കെട്ടിപ്പൂട്ടിയിട്ടാ നിക്കരിക്കണ്ടെന്ന് പറഞ്ഞാലേ നാളെ ആഖിറത്തിൽ നിക്കാരം സഹിയാവൂലെന്ന് ഞാൻ തുറന്നങ്ങട്ട് പറയാണ്. എന്താ ചെയ്യുന്നത്? നാട്ടിൽ വരുമ്പോ ഭാര്യയുമായി സുഖിക്കുന്നതും രസിക്കുന്നതും വീഡിയോ മൊബൈലിൽ പകർത്തുക. എന്നിട്ട് ഗൾഫിലെ റൂമിൽ പോയിട്ടിരുന്ന് കാണുക. അള്ളാഹു തആല കാത്തു രക്ഷിക്കട്ടെ.
ഏതായിരുന്നാലും അതിന്റെ ഗൗരവങ്ങളൊക്കെ മനസ്സിലാക്കി പലവരും നിർത്തിയിട്ടുണ്ട്. അപ്പൊ ഇങ്ങനത്തെ ചില ദുസ്വഭാവങ്ങൾ കാരണം ഒരാൾക്ക് ഇതിങ്ങനെ പുറപ്പെടുക. എന്നിട്ട് ഓൻ പറയാ, ഉസ്താദ് എനിക്കിതിങ്ങനെ പോയി കൊണ്ടിരിക്കുക, അപ്പൊ ഞാൻ എങ്ങനെ നിൽക്കരിക്കുന്നത്? ആ പരിപാടി എന്നെ അവസാനിപ്പിക്കുക, അത്രേന്ന് പറയാനുള്ളൂ. അപ്പോ ഈ മതജലം, ഈ മതിയെന്ന് പറയുന്നത് നിത്യ അശുദ്ധിയിൽ വരുന്നത് എപ്പോഴാണെന്നറിയുമോ? അതൊരു രോഗം കാരണം പുറപ്പെടണം. അല്ലാതെ ഒരാളിങ്ങനെ ഒരു സ്ത്രീയെ നോക്കി അവനക്ക് നോക്കാൻ പാടില്ലാത്തൊരു സ്ത്രീയിലേക്ക് നോക്കി, അതല്ലെങ്കിൽ നോക്കാൻ പാടില്ലാത്തൊരു ചിത്രത്തിലേക്ക് ഇങ്ങനെ നോക്കിയിട്ട് അവനിക്ക് ചില സംഗതികൾ എന്തായിത്തീരുന്നു. അത് ഓനൊന്നും എന്തിനു പെടൂല. ഏയ്, ഒരു നിത്യാശുദ്ധിക്കാരന്റെ ഹുക്കുമ പാലിച്ച് നിസ്കാരത്തിലേക്ക് വരില്ല. ആ പരിപാടികളെ കണ്ട് അവസാനിപ്പിക്കുക. നമ്മുടെ അന്ന് ഞാൻ എന്റെ പ്രിയപ്പെട്ട സാധാരണക്കാരായ ചില ഉസ്താവുമാരൊക്കെ ചോദിക്കും, പ്രധാനപ്പെട്ട പല മസ്തലും വരുമ്പോ കിതാബൊന്ന് കിട്ടിയാൽ ഞങ്ങൾക്കും നോക്കാന്ന്. മിൻഹാജിന്റെ വലിയൊരു ഷറഹാണ് ഇമാം ദുമൈർ റളിയല്ലാഹു തആല അൻഹുവിന്റെ ഷറഹാണ് അൻ നജ്മുൽ വഹാജ് എന്ന് പറയുന്ന ഷാഫി മദ്ഹബിലെ വലിയൊരു ഫിഖിന്റെ ഗ്രന്ഥാണ്. അതുപോലെ തന്നെ വളരെ പ്രശസ്തി ആർജിച്ച ഫിഖിന്റെ ഗ്രന്ഥമാണ് ഫത്ഹുൽ ജവാദൊക്കെ. ഇത്തരം ഫിഖിന്റെ ഗ്രന്ഥങ്ങളൊക്കെ നോക്കിയാൽ അത്തരം കാര്യങ്ങൾ, മസാലകൾ വളരെ വ്യക്തമായിട്ട് കാണാം. അപ്പൊ അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സാധാരണക്കാരോട് ഞാൻ പറയുന്നു, ഗൾഫ് മേഖലകളിൽ നിന്ന് വ്യാപകമായി വന്നും കൊണ്ടിരിക്കുന്ന ഫോൺ കോളുകളാണ്, നമ്മുടെ സാധാരണക്കാരിൽ നിന്ന് വരുന്ന ഫോൺ കോളുകളാണ് ഇത്തരം വിഷയങ്ങളിൽ. അപ്പൊ ഞാൻ പറയട്ടെ, ഒരു പുരുഷൻ തന്റെ ഭാര്യയ്ക്ക് വേണ്ടി നാട്ടിലേക്ക് ഫോൺ ചെയ്യാൻ, ഫോൺ ചെയ്യുമ്പോ അവര് പലതും സംസാരിക്കും. ചിലപ്പം അതിന് പറ്റാവുന്ന മൊബൈൽ ഉപയോഗിച്ചുകൊണ്ടായിരിക്കും സംസാരിക്കുന്നത്. കൂട്ടത്തിൽ ഞാനൊരു കാര്യം പറയാണ്, ഞാൻ എൻ്റെ എല്ലാ ഫാമിലി ക്ലാസ്സിലും പുരുഷന്മാരോടൊക്കെ ഉണർത്തുന്നൊരു കാര്യമാണത്. ഈ ഗൾഫിൽ നിന്ന് ഫോൺ വിളിച്ച് കൊഞ്ചിക്കൊയഞ്ഞുള്ള സംസാരം അവസാനിപ്പിച്ചേ പറ്റൂ. കാരണം ഇത് ഒരു ദിവസമല്ല, രണ്ടു ദിവസമല്ല, മൂന്ന് ദിവസമല്ല. പക്ഷേ ഈ കൊഞ്ചിക്കൊയഞ്ഞു സംസാരിച്ച് ഈ പാവപ്പെട്ട സഹോദരി അവളുടെ ബെഡ്റൂമിൽ അവൾ ഒറ്റക്ക് കഴിയുകയാണ്. ഇവൻ കിടക്കുന്നത് എത്രയോ കിലോമീറ്റർ അങ്ങകലെയുള്ള യു എയിലാണ്, ഖത്തറിലാണ്, സൗദിയിലാണ്. ഇവനെ ഒന്ന് കാണണമെങ്കിൽ ഇനിയും മാസങ്ങൾ കഴിയണം, വർഷങ്ങൾ കഴിയണം.
ഇങ്ങനെ കൊഞ്ചിക്കൊഴഞ്ഞ് സംസാരിക്കുമ്പോ പിടിച്ച് നിൽക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം ഒരു വ്യക്തിക്ക് സംഭവിച്ചാൽ അതിന്റെ ദുരന്ത ഫലം ആ സംസാരിച്ചവൻ അനുഭവിക്കേണ്ടി വരും എന്ന് മാത്രമേ ഞാൻ അതിനെക്കുറിച്ച് പറയുന്നുള്ളൂ. അപ്പൊ ഇങ്ങനത്തെ സംസാരങ്ങൾ കാരണം പലപ്പോഴും പലതും സംഭവിക്കാറുണ്ട് പുരുഷന്മാർക്ക്. സ്ത്രീകൾക്കും സംഭവിക്കാം. സ്ത്രീകൾക്കാണ് അത് കൂടുതൽ സംഭവിക്കാനാണ് മസല. പുരുഷന്മാരെക്കാൾ കൂടുതൽ ഇത്തരം കാര്യങ്ങൾ സംഭവിക്കുക സംസാരങ്ങളിലൊക്കെയും സ്ത്രീകൾക്കാണ്. അപ്പോ നമ്മളിപ്പോ മസ്അല, ഞാൻ ആകത്തുക പറഞ്ഞ മസ്അല എന്താണെന്നറിയുമോ? ഈ മതിയ് ഒരു മിനിറ്റ് ഒഴിവില്ലാതെ ചുരുങ്ങിയ നിലക്ക് ഒളു ചെയ്ത് അതുപോലെ തന്നെ ചുരുങ്ങിയ രൂപത്തിൽ നിസ്കരിക്കാമാ നിസ്കരിക്കാൻ മാത്രവുമുള്ള സമയം കിട്ടാതെ അത്തരം കാര്യങ്ങൾ വന്നും കൊണ്ടിരിക്കുന്നവർ അത് നിത്യാശുദ്ധിയുടെ കാരണത്തിൽ പെടും. പക്ഷേ ആ വരുന്നത് ചിന്ത കൊണ്ടോ നോട്ടം കൊണ്ടോ അതല്ലെങ്കിൽ ചുംബിക്കൽ കൊണ്ടോ ഒന്നും ആവാൻ പാടില്ല. കമതിയിൻ കമറലിൻ, അതൊരു രോഗമായി മാറുക. ഈ രോഗം കാരണം നിസ്കാരത്തിന്റെ സമയമായിട്ട് നിസ്കാരത്തിന്റെ സമയമായിട്ട് ഫറലുകൾ മാത്രം നിർവഹിച്ച് ഒളു ചെയ്ത് ഫറലുകൾ മാത്രം നിർവഹിച്ച് നിസ്കരിച്ച് നിസ്കരിക്കാൻ മാത്രമുള്ള സമയം ഈ നിസ്കാരത്തിന്റെ സമയത്തിൽ നിന്ന് ലഭിക്കാതിരിക്കുകയും ഇത് പുറപ്പെടുന്നത് രോഗം കാരണം ആകുമ്പോൾ അത് നിത്യാശുദ്ധിയുടെ നിയമം പാലിച്ച് ആ വ്യക്തി, അതല്ല ഇനിയൊരു സ്ത്രീയാണെങ്കിൽ ആ സ്ത്രീ നിസ്കരിക്കണം. ഞാൻ ഇത് വളരെ വ്യക്തമായി പറയുന്നത് ഗൾഫിൽ നിന്നൊരുപാട് ഫോൺ കോളുകൾ ഈ വിഷയത്തിൽ വരുമ്പോൾ അതിന്റെ നിജസ്ഥിതികൾ അന്വേഷിച്ചാൽ ഒരിക്കലും അവർക്കതൊരു രോഗം കാരണമല്ല അത് പുറപ്പെടുന്നത്. പലപ്പോഴും എന്താണ് പുറ എങ്ങനെയാണ് പുറപ്പെടുന്നത് എങ്ങനെയാ പുറപ്പെടുന്നത്? ഉച്ചക്കൊരു മണിക്കൂർ ഒഴിവെത്തും നിസ്കരിക്കാനും ഭക്ഷണം കഴിക്കാനൊക്കെ നിസ്കരിക്കാനും ഭക്ഷണം കഴിക്കാനൊക്കെ ഒരു മണിക്കൂർ ഒഴിവെത്തും. അപ്പൊ നേരെ റൂമിലേക്ക് വന്നിട്ടാണ് ഫോൺ ചെയ്യാണ് ഭാര്യക്ക്. ഈ കിട്ടിയ ഒരു മണിക്കൂറിൻ്റെ ഉള്ളിൽ ഈ സംസാരത്തിൽ എന്തൊക്കെയോ കൊഞ്ചിക്കൊഴഞ്ഞു സംസാരിച്ചു. നമ്മളെ ഷിയാബ് സവാം അള്ളാഹു ദീർഘായുസ് ആഫിയത്ത് ഒരു ക്ലാസിന്റെ മെയിൻ പോയിന്റ് എവിടെ കിടക്കണം അവിടെ വന്നു കഴിഞ്ഞു.
അത് എന്താണെന്ന് എനിക്കറിയല്ലേ. നമ്മളൊരു മെയിൻ ഒരു മെയിൻ പോയിന്റ് വരുമ്പോ അവിടെ വന്ന് കയറി നമ്മളെ സവാമ. അള്ളാഹു തആല ദീർഘായുസ് ആഫിയത്ത് നൽകട്ടെ. സവാമ ഞാനൊരു സന്തോഷത്തിന് പറഞ്ഞതാട്ടോ, ഞാൻ എന്നെ കൽപ്പിച്ചതല്ല. കാരണം അങ്ങനെയാണല്ലോ, നമ്മളിങ്ങനെ ഒരു രസകരമായി പറയുമ്പോഴാണല്ലോ നമ്മൾ ഈ കിതാബ് ഓതി പഠിച്ച കാലത്ത് ഉസ്താദ്മാർ പറയുന്നൊരു ഉപദേശം, സബുക്കിന് ചെന്നിരുന്നാൽ എന്താണ് ഉസ്താദും കുട്ടികളും കളിച്ചു ചിരിച്ചു പറയണമെന്നാണ്. അപ്പലെ കുട്ടികളെ സംശയങ്ങൾ തീരുള്ളൂ. നേരെ മറിച്ച് ഇപ്പൊ ഉസ്താദുമാരിങ്ങനെ സബുക്കിൽ സിംഹം ഇരിക്കും പോലെ ഇങ്ങനെ ഗൗരവത്തിലിരുന്ന പേടിച്ചിട്ട് കുട്ടികളൊന്നും ചോദിച്ചൂല. ഉസ്താദിന്റെ ആ ഗൗരവം കണ്ടിട്ട്, ഏഹ് ഉസ്താദിന്റെ ഗൗരവം കണ്ടിട്ട്. ഏതായാലും നിങ്ങൾ നല്ലൊരു രസം ഞാൻ ഇവിടെ വെച്ച് പറഞ്ഞുതരാം. ബുസിനാൻ ഉസ്താദ് വരാറായാനാവും. മുമ്പ് ഒരു ദേഷ്യമുള്ള ഉസ്താദ് ഉണ്ടായി. ഉസ്താദിന് ഭയങ്കര ദേഷ്യം. അപ്പൊ ഈ ഉസ്താദിന് ദേഷ്യമാണ്. അപ്പൊ അതിന് കുട്ടികൾക്ക് ചോദിച്ചാനൊക്കെ ഭയങ്കര പേടിയാ. കുട്ടികൾക്ക് ഇങ്ങനെ ഉസ്താദ് ചൊല്ലിക്കൊടുക്കുമ്പോ ചോയ് ചോദിക്കാൻ ഭയങ്കര കമ്പുണ്ട് എന്ത്. പക്ഷെ ഉസ്താദിന്റെ ആ പ്രകൃതി ഭയങ്കര പേടിയാണ്. ഉസ്താദ് ഒന്നും ചോദിച്ചൂല കുട്ടികൾ. എന്ത് സംശയമാണെങ്കിലും തിരിഞ്ഞിട്ടില്ലെങ്കിലും വേണ്ടിയില്ല, തിരിഞ്ഞില്ലെങ്കിലും വേണ്ടിയില്ല, അങ്ങനെ മുണ്ടാതിരിക്കും. ഏഹ് കാരണം ഈ പേടി കാരണം. അങ്ങനെ ഉസ്താദ് ഒരിക്കൽ മൂത്രമൊഴിക്കാൻ പോയി, ബാത്റൂമിൽ പോയി. അപ്പൊ ഉസ്താദ് പെട്ടെന്ന് തല തറ മറക്കാനുള്ള സാധനം എടുക്കാൻ മറന്നു. അപ്പൊ തൽക്കാലം ഉസ്താദിന്റെ അതിവസ്ത്രം ഊരിന്ന്, അപ്പൊ അത് തലയിൽ വെച്ചിട്ട് ആ തല മറക്കാന്നുള്ള സുന്നത്ത് ഇട്ട്. ചുരുക്കി പറഞ്ഞാല് സെബുക്കിന് വന്നിരുന്നപ്പോ ഇത് തലേന്ന് എടുത്തേക്കാൻ മറന്നു. പക്ഷെ ഇത് കുട്ടികൾ കണ്ടപ്പോ ഭയങ്കര ചിരി. കാരണം ഉസ്താദ് സെബുക്കിന് വന്നിരുന്നപ്പോ ഇങ്ങനെയാണ്, കുട്ടികളകത്ത് ചിരിച്ചു ഭയങ്കര ചിരി. കാരണം സംഗതി ഉസ്താദിനെ ഭയങ്കര പേടിയാണ്. ഉസ്താദ് കുട്ടികൾക്ക് ഇത് കണ്ടപ്പോ ചിരി നിന്നില്ല. ഉസ്താദിന് ദേഷ്യം മുറിച്ച് കുട്ടികളെ കുറെ പൂശി. പക്ഷെ പൂസുമ്പോ ഉസ്താദെ ഞങ്ങൾ ചിരിക്കുന്നത് ഇന്നത് കൊണ്ടാണെന്ന് പറയാൻ പറ്റുമോ? അതും പേടി. അങ്ങനെ ഉസ്താദ് ദേഷ്യമൊക്കെ മാറി റൂമിൽ ചെന്നിട്ട് കണ്ണാടിക്ക് നോക്കുമ്പോഴാണ് അബദ്ധം മനസ്സിലായത്. അപ്പൊ എപ്പോഴും ഞങ്ങളെ ഉസ്താദുമാരൊക്കെ ഞങ്ങൾ ഉപദേശിക്കാറുണ്ട്, എവരി ഉസ്താദുമാര് വിഷയം പറയുമ്പോ നല്ല ലോലമായി നിൽക്കണം, അപ്പോഴേ സാധാരണക്കാർ സംശയിക്കും ചോദിക്കുള്ളൂ. അത് നമ്മളെ ക്ലാസ് റൂം കൊണ്ടൊരു അനുഭവമാണല്ലോ നിങ്ങൾക്കൊക്കെ, അല്ലെ സവാമ? പലപ്പോഴും സാധാരണക്കാർ പറയും അല്ലേ, ഇങ്ങനത്തെ ഒരു ഉസ്താദിനെ കിട്ടിയത് ഞങ്ങളെ ഭാഗ്യമായി അല്ലേ. കാരണം എന്ത് ചോദിക്കാനും പറയാനൊക്കെ ഒരു അവസരം. നേരെ മറിച്ച് നമ്മൾ വലിയ ബഹുമാനവും ആദരവും കൽപ്പിച്ച് ഇങ്ങനെ ക്ലാസ് എടുക്കുമ്പോ പല സാധാരണക്കാർക്ക് എന്തെല്ലാം വിഷയത്തിൽ അവരുടെ ദൈനംദിന ജീവിതത്തിൽ വന്നും കൊണ്ടിരിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങൾക്കൊരു ഏ പരിധി കിട്ടിയിട്ടുണ്ട്. ഇനിയും പരിധി കിട്ടാൻ പോവുകയാണ്. അപ്പൊ ഞാൻ അതിൻ്റെ ഒരു പോയിന്റാ പറയുന്നത്.
അപ്പൊ ഇത്തരം കാര്യങ്ങളെ കൊണ്ട് അപ്പൊ ഒരുപാട് പ്രവാസികൾ വിളിച്ചു ചോദിക്കുന്ന ഒരു കാര്യമാണ്, ഇവർക്ക് കിട്ടിയ ചാൻസിൽ ഇവർ സംസാരിക്കുകയാണ്. ഉച്ചക്കൊരു മണിക്കൂർ നിസ്കരിക്കാനും ഭക്ഷണം കഴിക്കാനൊക്കെ ഒഴിവിട്ടും. അപ്പൊ ഇവര് വേഗം റൂമിൽ വരും. റൂമിൽ വരുമ്പോ നല്ല സമയമാണ്. ഒരു സൗദിക്കാരനെ സംബന്ധിച്ച് ഉച്ചക്ക് ഒരു മണിക്കൂർ ലീവ് കിട്ടുമ്പോ നാട്ടിക്ക് വിളിക്കാൻ പറ്റിയ നല്ല സമയമാണ്. കാരണം ഇപ്പൊ ഒരു സൗദിയിലെ ഒരു ഒന്നര ആവുമ്പോ ഇവിടെ അല്ലെ, സൗദിയിലൊരു ഒന്നര, ഞാനൊക്കെ അന്വേഷിക്കാറുണ്ട്, ഞാനൊക്കെ അന്വേഷിച്ചന്നെ വേണം. സൗദിയിലൊരു ഒന്നര ആവുമ്പോ നാട്ടില് പതിനൊന്ന് മണിയൊക്കെ കുട്ടികളൊക്കെ സ്കൂൾക്ക് പോയി ഏ മൂപ്പത്തിയാൾ ഒറ്റക്കാകുന്നത് നേരാ. അപ്പൊ നല്ല രസാ ഇങ്ങനെ സംസാ ഇവന്റെ അവന്റെ ലോഹറിന്റെ നേരെ എല്ലാതും പാടെ ഇവൻ കാണുന്ന ഇടങ്ങറാവുക. അപ്പൊ അതുകൊണ്ടാ ഞാൻ ഈ മസാല പതാണ്ട് പറഞ്ഞത്. എന്റെ പ്രിയപ്പെട്ട റേഡിയോ ശ്രോതാക്കൾ അടക്കമുള്ള കെ എം ഐ സിയിലെ മുഴുവൻ ശ്രോതാക്കൾ ഈ മസാല ശ്രദ്ധിക്കണം. അബൂ സിനാൻ ഉസ്താദ് വന്നു, ഉസ്താദ് രണ്ട് മിനിറ്റ് ഞാൻ ഈ പറഞ്ഞത് പൂർത്തിയാക്കട്ടെ. അപ്പോ നിങ്ങൾക്ക് ഇത്തരം സന്ദർഭങ്ങളിൽ ഇതൊരു നിത്യാശുദ്ധിയുടെ കാരണമാക്കി മാറ്റരുത്. അതുകൊണ്ട് ഫിഖ്ഹിന്റെ കിതാബിൽ വളരെ വ്യക്തമായി പറയുന്നു, ഈ ചുംബനം നോട്ടം പോലോത്തത് കൊണ്ടാണ് മതിയ് പുറപ്പെടുന്നതെങ്കിൽ അത് നിത്യാശുദ്ധിയുടെ കാരണം ആകുകയില്ല. മതിയ് പുറപ്പെടൽ നിത്യാശുദ്ധിയുടെ കാരണമാവണമെങ്കിൽ ലിമറലിൻ, രോഗം കാരണം പുറപ്പെടുമ്പോഴാണ് അത് നിത്യാശുദ്ധിയുടെ കാരണമായി തീരുക. ഈ ഒരു മസ്അല എന്റെ പ്രിയപ്പെട്ട പ്രവാസികളൊക്കെ വ്യക്തമായി മനസ്സിലാക്കി വെക്കണമെന്ന് പറഞ്ഞ് ഇൻഷാ അള്ളാ നമ്മുടെ സ്ത്രീകൾ ആവശ്യപ്പെട്ട ആ കാര്യത്തിന്റെ രൂപരേഖ ഞാൻ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അത് എങ്ങനെ നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കണം എന്നുള്ളത് ഇൻഷാ അള്ളാ നമുക്ക് അബൂ സിനാൻ ഉസ്താദിന്റെ ക്ലാസിന്റെ ശേഷമാവാം. ഞാൻ ആ വിഷയം അവതരിപ്പിക്കാൻ വിചാരിച്ചപ്പൊക്കെ നമ്മളെ ഖത്തം കുറച്ച് സമയം പോയി. അതുകൊണ്ട് ഇന്നിപ്പോ ഈ ഒരു മസ്അല നിങ്ങൾ എന്റെ ഷഹീർ കോത്തക്കലിനോടൊക്കെയും പറയാൻ, എല്ലാവരോടും പറയണം. ഭാര്യയോട് സംസാരിക്കുമ്പോൾ സ്വാഭാവികമായി അങ്ങനത്തെ അസ്വസ്ഥതകൾ സംഭവിച്ചേക്കാം. അതൊക്കെ ഒരു നിത്യാശുദ്ധിയുടെ കാരണമാക്കി മാറ്റാതെ ആ സന്ദർഭങ്ങളിൽ എങ്ങനെയാണ് അത് കൈകാര്യം ചെയ്യുന്നത് വേറെ പഠിക്കുക. ഇത് നിത്യാശുദ്ധിയുടെ കാരണമാവുന്നത് എപ്പോഴാണ് അത് വേറെയും പഠിക്കുക. ഫിഖ്ഹിന്റെ ഓരോ ഗ്രന്ഥങ്ങളും നോക്കുമ്പോൾ കാര്യങ്ങളൊക്കെയും വളരെ വ്യക്തമായി പറയുന്നുണ്ട്. എന്റെ സഹോദരന്മാരുടെ ഭാഗത്തിൽ നിന്നൊരുപാട് ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. ഉസ്താദെ, മൂത്രം ഒറ്റുന്നവർ ഉസ്താദിന്റെ ഒരു ക്ലാസ്സിൽ പറഞ്ഞു പഞ്ഞി നിറക്കണം എന്നൊരു വർത്താനം ഞങ്ങൾ കേട്ടു.
അപ്പൊ ഒരു പുരുഷൻ സ്ഥിരം മൂത്രം ഒറ്റയാണെങ്കിൽ എങ്ങനെയാണ് അവൻ പഞ്ഞി നിറക്കുക? നല്ലൊരു ചോദ്യം. ഞാൻ നോക്കി ഞാൻ നോക്കി നോക്കി കൂടെ നോക്കി ഫിഖിന്റെ കിതാബ് അൽഹംദുലില്ലാ ആ ഒരു വിഷയത്തിൽ വളരെ വ്യക്തമായി നമ്മുടെ അന്നജ്മുൽ വഹാജി എന്ന് പറയുന്ന അബുസിനാൻ ഉസ്താദൊക്കെ ഉണ്ടല്ലേ, ഏ പുരുഷന്മാർക്ക് നിൽക്കാതെ മൂത്രം ഒറ്റുമ്പോ അവരുടെ വെച്ച് കെട്ടലും പഞ്ഞി നിറക്കലും എങ്ങനെയെന്ന് നമ്മുടെ അന്നജ്മുൽ വഹാജ് എന്ന് പറയുന്ന ഷാഫി മദ്ഹബിലെ മിൻഹാജിന്റെ ഷറഹാണ് ആ കിതാബിലൊക്കെ അത് വിശദീകരിക്കുന്നുണ്ട്. അതുകൊണ്ട് എന്റെ ശബ്ദം കേൾക്കുന്ന കെ എം ഐ സിയുടെ റേഡിയോ ശ്രോതാക്കളൊക്കെ എപ്പോഴും ചോദിക്കുന്ന സംശയങ്ങളാണ്, പലവരും ആലോചിച്ചും കൊണ്ടിരിക്കുന്ന ഒരു കാര്യവുമാണ്. കെ എം ഐ സി നിങ്ങൾക്കതിന് പരിഹാരം നൽകുന്നു. അള്ളാഹു തആല നമ്മുടെ ഈ കെ എം ഐ സിയെ സാധാരണക്കാർക്കൊപ്പം നിന്ന് അവരുടെ ഇബാദത്തുകൾ ശരിയാക്കിയെടുക്കാനുള്ള തൗഫീഖ് അള്ളാഹു നൽകുമാറാവട്ടെ. എന്റെ പ്രിയപ്പെട്ട ഫാമിലികളൊക്കെയും അത്തരം ക്ലാസുകൾ ഭാവിയിൽ നിങ്ങളിലേക്ക് എത്തും എന്ന് പറഞ്ഞ് തൽക്കാലം ബാക്കി അബു സിനാൻ ഉസ്താദിലേക്ക് മൈക്ക് ഏൽപ്പിച്ച് രണ്ട് മിനിറ്റ് വൈകിയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണമെന്ന് പറഞ്ഞ് ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.